ഒടുവിൽ ആ മാൻഡ്രേക്കിനെ കിൻഡർ ജോയ് പർച്ചേസ് ചെയ്തു. സ്വാഭാവികമായിട്ടും എന്താണ് കിൻഡർ ജോയ് എന്ന സംശയം നിങ്ങൾക്കുണ്ടാകും. ആ സംശയത്തിനുള്ള മറുപടി കിട്ടുമ്പോൾ നിലമ്പൂരിൽ ഇപ്പോൾ ആര് മത്സരിക്കണമെന്ന ചോദ്യത്തിന് PV Anwar DCC പ്രസിഡന്റായിട്ടുള്ള ജോയ്ക്ക് പിന്തുണ അർപ്പിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. അങ്ങനെ പിന്തുണ അർപ്പിക്കുമ്പോൾ ആ ജോയിയെക്കുറിച്ച് ഇന്നലെ വരെ അൻവർ പറഞ്ഞിരുന്ന കാര്യം നിങ്ങൾക്ക് കാണണ്ടേ? ദേ ഇങ്ങോട്ട് നോക്കി. 2021 ഒക്ടോബർ 16-ന് കുഴിമന്തി ഇക്കാൻ സ്വന്തം ഫേസ്ബുക്ക് പേജിലിട്ടൊരു കുറിപ്പാണ്. കിൻഡർ ജോയിയുടെ പടവും ഒപ്പം ദേ ഇങ്ങനെ ഒരു അടിക്കുറിപ്പും. മലപ്പുറം DCCയുടെ നിലവിലെ അവസ്ഥ വരച്ചു കാട്ടാൻ ഒരുപാട് നീട്ടി വലിച്ചെഴുതേണ്ടതില്ല, ഈ ഒരൊറ്റ പടം മതി. കേട്ടല്ലോ. ഇപ്പോൾ മറുകണ്ഠം ചാടി ജോയിയുടെ കൂടെ നിൽക്കുന്നുണ്ടെങ്കിലും ജോയ് തനിക്ക് അവിടെ മത്സരിക്കണമെന്ന ആഗ്രഹത്താൽ കയ്യിലുള്ളതെല്ലാം വിറ്റ് പറക്കി കൊണ്ടുവന്ന് കൊടുത്ത് മാൻഡ്രേക്കിനെ പർച്ചേസ് ചെയ്തപ്പോൾ ഇന്നലെ വരെ അവിടെ സ്ഥാനാർത്ഥിയാകേണ്ടത് കോൺഗ്രസിൻ്റെ പരിണിതപ്രജ്ഞനായിട്ടുള്ള ആര്യാടൻ മുഹമ്മദിൻ്റെ മകനായിട്ടുള്ള ആര്യാടൻ ഷൗക്കത്ത് എന്നായിരുന്നു മുൻകാലങ്ങളിൽ പറഞ്ഞിരുന്നത്. ഒറ്റയടിക്ക് ഉൾട്ടയടിച്ചു. എന്നിട്ടോ ഒരു അധിക്ഷേപവും കൂടി.
വലിയ ഭൂരിപക്ഷത്തിന് UDFന്റെ സ്ഥാനാർത്ഥി അവിടെ ജയിച്ചു കയറും.